ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അതായത് കുറച്ചൊരു ന്യൂസിൽ ഇങ്ങനെ കാണുകയുണ്ടായി. പക്ഷെ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം അറിയാതെ നമ്മൾ സംസാരിക്കരുതെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. ഞാനൊരു അമ്മയല്ലേ, അപ്പൊ എനിക്ക് പ്രതികരിക്കണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രതികരിക്കുന്നത്. കാരണം ഒരു സുഖത്തിന് വേണ്ടിയിട്ട്, ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി ചെയ്തിട്ട് നൊന്തു ഒമ്പത് മാസം നൊന്ത് പ്രസവിച്ച് അല്ലെങ്കിൽ വയറിൽ ചുമന്നിട്ട് ആ ചോര കുഞ്ഞിനെ മൂന്ന് ദിവസത്തിനുള്ളിൽ മാത്രം ഭൂമിയിൽ വന്ന അല്ലെങ്കിൽ ജീവിക്കാൻ മാത്രം അവകാശമുള്ള ആ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്ന് ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ പിന്നെ കുഴിച്ചു മൂടിയ ഒരു ജുമൈലത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. താനൂരിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ജനിച്ച് മൂന്ന് ദിവസമായിട്ടുള്ളൂ. മൂന്ന് ദിവസം ആകുമ്പോഴേക്കും ജുമൈലത്ത് ആ കുഞ്ഞിനെ ബക്കറ്റില് മുക്കി പിന്നെ തൊട്ടടുത്ത് വീടിന്റെ അടുക്കള ഭാഗത്തായിട്ട് ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് കബറ് ഒരു കുഴി കുഴിച്ച് അതിനകത്താക്കി അതിന്റെ മുകളിൽ ഒരു കല്ലൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ആള് പിന്നെ ഒരുപാട് എങ്ങനെയൊക്കെ കൊല്ലാം, എങ്ങനെയൊക്കെ കൊന്നിട്ട് വെക്കാം, കുഞ്ഞിന് സൗണ്ട് ഇല്ലാതെ എന്തൊക്കെ ചെയ്യാം എന്നുള്ള ട്രെയിനിങ് ഒക്കെ ആള് നേരത്തെ എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായി. കാരണം മക്കളെല്ലാം ഉറങ്ങിയതിന് ശേഷം, മക്കളും ആ വീട്ടിലൊരു ഉമ്മയുണ്ട്, ആ ഉമ്മയും ഉറങ്ങിയതിന് ശേഷമാണ് ഈ ജുമൈലത്ത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഗർഭിണിയാണെന്നുള്ളത് ആറ് മാസം മുമ്പ് ഈ കുട്ടിൻ്റെ ഉമ്മാനോട് ആ അനിയത്തിയും ആ ഭർത്താവും വിവരം അറിയിച്ചു. വിവരം അറിയിച്ചപ്പോൾ ആ ഭർത്താവിനെ മദ്യപിക്കുന്ന ആളാണ്, മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ പറയണതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആളെ നിരാശപ്പെടുത്തുകയും ചെയ്തു. അന്ന് തൊളിച്ച് ഇദ്ദേഹത്തിൻ്റെ ഈ പെണ്ണിൻ്റെ ആങ്ങളമാരോടൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്.
കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണ്ട, ഈ കുഞ്ഞിനെ നമുക്ക് പിന്നെ അനാഥാലയത്തിൽ ആർക്കും അറിയുന്ന ആരെങ്കിലും ഉണ്ടോ, നമുക്ക് ആ കുഞ്ഞിനെ അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നമ്മൾ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പ്രസവിച്ച കുഞ്ഞല്ലേ, അപ്പോൾ നമുക്കത് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതെന്താ സംഭവിച്ചത്, നമുക്ക് മക്കൾ കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ പോറ്റാൻ പറ്റില്ല, പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. അപ്പോൾ ആ കുഞ്ഞ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം ഓർമ്മയില്ലെന്ന് ചോദിച്ചു.
അപ്പോ അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം കോഴിക്കോട് സ്വദേശിയായ ഒരുത്തൻ, ആ ഭ്രാന്തന്റെ കുട്ടിയാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും ഒമ്പത് മാസം നീ ചുമന്നു, എന്നിട്ട് നീ ആ കുഞ്ഞ് പുറത്ത് വന്നതിന് ശേഷം നീ അതിനെ മൂന്ന് ദിവസം മാത്രം അതിനെ ജീവിക്കാൻ അവകാശം നീ കൊടുത്തുള്ളൂ. ഏഹ് ഈ ഒരു തെറ്റിനും ഈ ഒരു പിന്നെ പാപമൊക്കെ നീ എവിടെയാണ് കഴുകി കളയുക എന്ന് എനിക്കറിയില്ല. ഏഹ് ഞാനും ഒരു അമ്മ തന്നെയാണ്. ഞാനൊക്കെ എൻ്റെ കുഞ്ഞെ ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം എന്ന് വെച്ചാൽ നമ്മൾക്ക് ആ പ്രസവ വേദനയും ആ സ്റ്റിച്ചിന്റെ വേദനയും കുഞ്ഞിന് പാല് കൊടുക്കേണ്ട ആ ഒരു ഇതും ഇതൊക്കെ കൂടെ നമ്മള് ഭയങ്കര ഒരു ഡിപ്രഷൻ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര കരുതലോട് കൂടിയായിരിക്കും നമ്മുടെ കുഞ്ഞിനെ നോക്കുക. ഇവള് ആസൂത്രണം ചെയ്തിരിക്കുകയാണ്, എങ്ങനെ ഈ കുഞ്ഞിനെ കൊല്ലാം, എങ്ങനെ നമുക്ക് ഇതിനെ കുഴിച്ചിടാം, ഏഹ് ആരും അറിയാതെ ചെയ്യാം. മക്കള് എന്നിട്ട് മക്കള് ചോദിക്കണു, കുഞ്ഞാവയുടെ നമ്മുടെ, അത് ആൺകുട്ടി.
ഏഹ് ആ മൂന്ന് കുട്ടികൾക്കുള്ള ഒരു ആങ്ങളെയാണ് ആ കുഞ്ഞു പൈതലിനെ ജീവിക്കാൻ അനുവദിക്കാതെ ഇവള് കൊന്നിരിക്കുന്നു. സംഭവം എങ്ങനെയാണ് അറിഞ്ഞത്? താനൂരിലാണ് ഈ ജുമൈലത്തിന്റെ വീട്. അപ്പോ ഒന്നര വർഷം, ഒന്നരയല്ല, ഭർത്താവുമായി പിരിഞ്ഞിരിക്കുക പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോ പിന്നെ രണ്ടു മൂന്ന് മാസം മുന്നെയാണ് ജുമൈലത്തിന്റെ ഉപ്പ മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ജുമൈലത്തിന്റെ വയറിങ്ങനെ വീർത്ത് വരുമ്പോ ഉമ്മാന്റെ അടുത്തും സഹോദരങ്ങളും ചോദിച്ചപ്പോ ജുമൈലത്ത് പറഞ്ഞത് എന്റെ വയറിൽ മുഴയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ജുമൈലത്തേക്ക് എപ്പോഴും പിന്നെ ക്ഷീണമാണ്. അപ്പൊ എന്നും ഇങ്ങനെ കിടക്കുമ്പോ അയൽവാസികൾ പറയും, അയൽവാസികൾ ഇങ്ങനെ ചോദിക്കും എന്താ ഇവളിങ്ങനെ കിടക്കണേ ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു അവൾക്ക് പനിയാണ് അതുകൊണ്ടാണെന്ന്. അപ്പൊ അയൽവാസികളെ പോലും അടുപ്പിച്ചില്ല. അതായത് ഒരു പബ്ലിക്കിന്റെ മുന്നില് അവള് വന്നില്ല. ജുമൈലത്ത് പബ്ലിക്കിന്റെ മുന്നിൽ എപ്പോഴും വരാറില്ല അത്രേ. അങ്ങനെ ഈ ഒമ്പത് മാസം വരെ ആരും അറിയാതെ ചെയ്തു. ഒരു നാൾ കള്ളൻ മറുനാൾ പിടിയിൽ എന്നാണ്. എത്ര പ്രാവശ്യം നമ്മൾ കള്ളത്തരം ചെയ്താലും ഒരു ദിവസം അത് പിടിക്കപ്പെടും. ഇതൊന്നും മൂടി മറയ്ക്കാൻ പറ്റിയ കാര്യമല്ല. ഒരു പെണ്ണെന്ന് പറയുന്നത് അവരുടെ അമ്മയാവുമ്പോ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം, ആ വേദനയോടുള്ള സന്തോഷം ഉണ്ടല്ലോ, അതൊന്നും ഇവൾക്കൊന്നും പറഞ്ഞറിയില്ല. ഇപ്പൊ എന്തായി, ആ രണ്ട് മൂന്ന് പെൺകുട്ടികൾക്കും ഇനി ആരാ ഉള്ളത്? അവർ ശരിക്കും ഇപ്പോ മറ്റുള്ളവരുടെ മുന്നിൽ ആ കുഞ്ഞുങ്ങളെ ഒരു എന്താ പറയാ വേറൊരു കണ്ണിലൂടെ കാണുകയല്ലേ ചെയ്യുക. എല്ലാരും പറയും നീ അവിഹിത ബന്ധത്തിൽ ഉണ്ടായവളാണ്, അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിലാണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോ ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്താ അതില്ല. ഇല്ല മകളെ ആ പൊന്ന് മകനെ പൊന്നുപോലെ നോക്കിയതാണെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ല. ഏഹ് അവനെ കല്യാണം കഴിച്ചു കൊടുക്കണോ അല്ലെങ്കിൽ അവന്റെ വേറെന്തെങ്കിലും ചെയ്യണോ, അതൊന്നും വേണ്ട. ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഈ മൂന്ന് പെൺകുട്ടികളുടെ കൂടെ ഈ വളർത്തിയില്ലേ നീ ഇത്രയും കാലം, ആ ഒരു ഇതിലെങ്കിലും ഈ ജുമൈലത്ത് പറഞ്ഞ ഈ സ്ത്രീക്ക് ചെയ്തൂടെ? അപ്പൊ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോ അത് പ്രതികരിക്കണമെന്ന് തോന്നി. പക്ഷെ ഇങ്ങനെയുള്ള അവിഹിത ബന്ധങ്ങളാണ് ഒരുപാട് കുടുംബങ്ങളെ ഇല്ലാതാക്കുന്നതും. അതും ഒന്നുമില്ലെങ്കിൽ ആ അവിഹിത ബന്ധത്തിന്റെ ഉടമസ്ഥൻ, എന്തായാലും ഇതിലൊരു ഉടമസ്ഥൻ ഉണ്ടല്ലോ, അവനും കൂടി ഇതിൽ പങ്കാളിയാണ്, അവനെയും കൂടെ ഇതിൽ ശിക്ഷിക്കണം. ജുമൈലത്തിനെ മാത്രമല്ല, ഇതിനെ മറുപുറത്തുള്ള ആ വ്യക്തിയെ കൂടെ പിടിച്ച് തക്കതായി ശിക്ഷ കൊടുക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഇനി ആർക്കും ഇങ്ങനെയൊരു തെറ്റ് സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഓരോ കുഞ്ഞുങ്ങളില്ലാത്ത എത്ര അച്ഛനമ്മമാരുണ്ടെന്നറിയോ, എത്ര വിഷമം തോന്നുന്നു ഓരോ കുഞ്ഞു കുഞ്ഞുമക്കളുടെയും വീഡിയോ കാണുമ്പോൾ ഓരോ മാതാപിതാക്കളും എനിക്കിന്ന് മക്കളില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങൾക്കൊരു കുഞ്ഞിനെക്കാലം എപ്പോഴാ കാണുക എന്നൊക്കെ പറഞ്ഞാൽ അവർ ദുഃഖത്തോടെ പറയുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. എന്നിട്ടും ഒരു കുഞ്ഞിനെ അറിഞ്ഞ് ദൈവം ഒരുപാട് രണ്ടും ഒന്നും രണ്ടും അല്ല, മൂന്നും മൂന്ന് പെൺകുട്ടിയും ഒരാണും, മൂന്ന് പെണ്ണും ഒരാണും ദൈവം കനിഞ്ഞു കൊടുത്തതാണ് അവൾക്ക്. എന്നിട്ട് അവൾക്ക് എന്താ പറയാ തിളപ്പ് എന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് ഇപ്പൊ ഞാൻ കണ്ടത്. ഇനിയിപ്പൊ തിളച്ചോട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനി എന്തായാലും ആ പച്ച കുഞ്ഞിനെ കൊന്ന ഇവളെ ഇവളെയും ഇവളുടെ കൂടെ നിന്ന ഈ ക്രൂരകൃത്യത്തിന് പിന്നെ ഒപ്പം നിന്ന ഒരുത്തനും കൂടി ഉണ്ടാവും, അയാളെയും കൂടെ ശിക്ഷിക്കണം. പരമാവധി ശിക്ഷ കൊടുക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഞാനൊരു അമ്മയാണ്. ഒരു മാതൃത്വം എന്ന് പറയുന്നത് വല്ലാത്തൊരു വികാരമാണ്, അല്ലെങ്കിൽ വല്ലാത്തൊരു വിഷമോ സന്തോഷവും അങ്ങനെ ഒരുപാട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു അമ്മേന്റെ വിഷമം എന്ന് പറയുന്നത് അത് ഒരു അമ്മയാവുമ്പോഴേ അതിന്റെ വേദനയും അതിന്റെ സന്തോഷവും ഒക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കുറച്ച് പൊടിയെടുത്തിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ കൊണ്ട് കലക്കണ പോലെയല്ല ഈ അമ്മ മാതൃ മാതൃത്വം എന്ന് പറയുന്നത്. എന്തായാലും ഇനി ഒരിക്കലും ഇങ്ങനെയൊരു ഇങ്ങനെയുള്ള ക്രൂര കൃത്യങ്ങൾ ഇനി ഒരിക്കലും നടക്കാതിരിക്കട്ടെ. അവിഹിത ബന്ധങ്ങൾ ഉള്ളിടത്തോളം കാലം ഇങ്ങനെ നടക്കുമായിരിക്കാം. പക്ഷേ ദയവ് ചെയ്ത് മക്കളെ ഒന്നും നിങ്ങൾ കൊല്ലാതിരിക്കുക. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും തക്കതായ ശിക്ഷ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യണേ. അതിന് മുന്നേ നമ്മുടെ ചാനല് ഞാൻ ചെറിയ രീതിയിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ റിയാക്ഷൻസ് വീഡിയോയും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പള്ളിയുടെ വീഡിയോ അങ്ങനെയൊക്കെ ചെയ്യാന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെങ്കിൽ സിയാറത്ത് ചെയ്ത പള്ളികളുടെ വീഡിയോ കാണാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പാലക്കാടുള്ള മഖാം പള്ളികള് നമ്മൾ സന്ദർശിക്കുന്നതായിരിക്കും. ആ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. അങ്ങനെ ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയുക കമന്റിലൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.